എല്ലാവർക്കും നമസ്കാരം. ഇതെന്താണിപ്പാ ഇപ്പോൾ കുടപ്പുളിയൊക്കെ ആയിട്ടൊരു വരവ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? ഇതേ അടിപൊളിയായിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ. ഇതെല്ലാവരും ഈ കുടപ്പുളി കിട്ടുന്നവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട, മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. കുറേ ദിവസമായി ഉമ്മച്ചി പറയുന്നത് ഈ കുടപ്പുളി വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം പനിയായിട്ട് വീട്ടിൽ പോയപ്പോൾ ഉമ്മച്ചി ഇതെന്നോട് വീണ്ടും പറഞ്ഞിട്ടോ, പോകുമ്പോൾ ഞാൻ തന്നു വിടാം, അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ എടുത്തിട്ടൊന്ന് അപ്ലോഡ് ചെയ്യണം കേട്ടോ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോന്നപ്പോൾ ഇതേപോലെ കുടപ്പുളി എനിക്ക് തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾ കണ്ടു നോക്കണേ. ഇത് അടിപൊളിയായിട്ട് നമുക്ക് വെറും ഒരു രണ്ട് മിനിറ്റിലോ ഒരു മിനിറ്റിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള എന്നാൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് അടർത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള പൾപ്പ് നീക്കിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ തൊലി നമുക്കിപ്പോൾ ആവശ്യമില്ല. തൊലി നമുക്ക് മീൻകറിയിലൊക്കെ പച്ചക്കറി ഇട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാനിതിൻ്റെ പൾപ്പൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കുടപ്പുളിയുടെ പൾപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ചേർക്കാനുള്ളതെന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ കുടപ്പുളി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണോട്ട് എടുക്കാനായിട്ട്, മണ്ണൊന്നും പാടില്ല. അതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒരു മൂന്നോ നാലോ അല്ലി വെളു ഉള്ളി, ചെറിയ ഉള്ളി നല്ലപോലെ ചതച്ചിട്ട്, ചതച്ചോ അരിഞ്ഞോ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ചതച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി മുളകും കൂടി ഈ സമയത്ത് ചതച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ കാന്താരി ഇല്ല, പകരം ഞാൻ ചതച്ച മുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ചതച്ച മുളക് ഒരു ടേബിൾ സ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഞാനിപ്പോൾ ഇപ്പോൾ ചതച്ച മുളകില്ലെങ്കിൽ വിഷമിക്കുകയൊന്നും വേണ്ട, കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ചതച്ച മുളകും അതേപോലെ തന്നെ അതിൻ്റെ ഒപ്പം ഞാനൊരു അര സ്പൂണോളം മുളക് പൊടിയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയുടെ ആവശ്യം തന്നെ ഇല്ല, പക്ഷേ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു റെഡിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഒരു സാധനം കൂടി നമുക്ക് ചേർക്കാനുണ്ട്, അത് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. പച്ച വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊരു ടേബിൾ സ്പൂൺ നിറയെ പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂണൊന്നും വെച്ചിട്ട് മിക്സ് ചെയ്യരുത്. നല്ലപോലെ കൈ വെച്ച് തന്നെ നമ്മളിത് നല്ലപോലെ ഞെരടി എടുക്കണം കേട്ടോ. അത് നമുക്ക് ചോറിനൊപ്പം കറിയൊന്നും വേണ്ട, ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ. നല്ലപോലെ കൈ വെച്ചിട്ട്, അതായത് ഈ മുളകും ഉള്ളിയും ഉപ്പും മുളക് പൊടിയും എല്ലാം എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ വലിയ മോഡിഫിക്കേഷനൊന്നുമല്ല, ഇത്രേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചമ്മന്തി. പക്ഷേ ഇതൊന്ന് കൂട്ടിയിട്ട് നിങ്ങൾ ചോറൊന്ന് കഴിച്ച് നോക്കൂട്ടോ. നല്ല ചൂട് ചോറായിരിക്കണം.
ചോറ് കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ സാധനം കണ്ടാൽ നമ്മൾ എന്തായാലും എപ്പോഴും ഉണ്ടാക്കി നോക്കും. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഞാൻ ചോറ് കഴിച്ചപ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചമ്മന്തിയുടെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മട മറക്കല്ലേ. അതേപോലെ നമ്മുടെ എല്ലാ വീഡിയോസും മുടങ്ങാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.